ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനഞ്ചാം അധ്യായം ഏഴാം വാക്യം. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാവും. ഇന്ന് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാള. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പ്രത്യേകിച്ച് മാത്യു നാമധാരികൾക്ക് നാമഹേതുക തിരുനാളിന്റെ പ്രാർത്ഥന ആശംസകളും നേരുകയാണ്. സ്വർഗം സന്തോഷിക്കുന്ന, ദൈവത്തിന് സന്തോഷമുണ്ടാകുന്ന ഒരു നിമിഷത്തെക്കുറിച്ച് ഇന്ന് vachanam നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ പാപത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യമുണ്ടാകുമ്പോൾ, പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ഞാൻ അനുതപിക്കുമ്പോൾ എൻ്റെ ദൈവം സന്തോഷിക്കുന്നു. സ്വർഗത്തിന് സന്തോഷമുണ്ടാകുന്ന നിമിഷമാണ്. പലപ്പോഴും ഈ ഒരു അവസരം നമ്മുടെ ജീവിതത്തില് ദൈവത്തിന് കൊടുക്കാറുണ്ടോ? ദൈവത്തെ സന്തോഷിപ്പിക്കാനായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടല്ലേ? നമ്മളൊക്കെ മനുഷ്യരാണ്, ബലഹീനരാണ്, അറിഞ്ഞും അറിയാതെയും ഒക്കെ ഇഷ്ടംപോലെ പാപം ചെയ്യുന്നുണ്ട്. ഓരോ നിമിഷവും ചിലപ്പോൾ എൻ്റെ വാക്കുകൊണ്ട്, എൻ്റെ ചിന്ത കൊണ്ട്, എൻ്റെ പ്രവൃത്തി കൊണ്ട് നമ്മൾ തെറ്റ് ചെയ്തു പോകുന്നുണ്ട്. മനുഷ്യ സഹജമായ തെറ്റുകൾ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ എനിക്ക് ഈ ചെയ്തു പോയത് തെറ്റാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി അനുതപിക്കാനായിട്ട് തയ്യാറായാൽ എൻ്റെ ദൈവം എൻ്റെ പാപങ്ങൾ ക്ഷമിക്കും. അവന്റെ മകനായിട്ട് തുടരുവാനായിട്ട് എനിക്ക് സാധിക്കും. പക്ഷെ പലപ്പോഴും ഇന്ന് എനിക്ക് ഈ അനുതാപം നഷ്ടപ്പെട്ടു പോവുകയാണ്. ചെയ്തത് തെറ്റാണ് എന്ന് പൂർണ്ണമായ ബോധ്യത്തോടുകൂടി അംഗീകരിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും നമ്മളൊക്കെ ന്യായീകരണം നടത്താറുണ്ട് അല്ലെ? തെറ്റ് സംഭവിച്ചാല് അത് തെറ്റാണ് എന്ന് അംഗീകരിച്ചില്ല എങ്കിൽ എന്താണ് പ്രശ്നം സംഭവിക്കുക? അത് തിരുത്താനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. എൻ്റെ ജീവിതത്തില് എനിക്ക് കുറവുണ്ട്, പോരായ്മയുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്ന നിമിഷമാണ് ഞാനത് പരിഹരിക്കാനായിട്ട്, ആ കുറവും പോരായ്മയും തിരുത്താനായിട്ട് തയ്യാറാവുക. പക്ഷെ പലപ്പോഴും ഇന്ന് എനിക്ക് ഈ ബോധ്യമില്ലാതായി, അനുതാപമില്ലാത്ത, പാപബോധമില്ലാത്ത വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. എത്ര വലിയ പാപം ചെയ്താലും ഞാൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള ഒരു ബോധ്യം നഷ്ടപ്പെട്ടു പോവുകയാണ്. സ്നേഹമുള്ളവരെ, ഈ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഒന്ന് ഓർത്തോണം, എൻ്റെ ജീവിതം പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് പോവുകയാണ്. ഒരിക്കലും നന്മയുടെ വഴിയെ എനിക്ക് വരാനായിട്ട് പിന്നീട് സാധിക്കില്ല. ഈ അനുതാപമുള്ളവന് ഉറപ്പായിട്ടും ദൈവസന്നിധിയിൽ കടന്നു വരാൻ പറ്റും. ചെയ്ത തെറ്റുകള് ദൈവത്തോട് പൂർണ്ണമായ മനസ്താപത്തോടുകൂടി അനുതാപത്തോടുകൂടി ഏറ്റുപറയാനായിട്ട് പറ്റും. ഏറ്റുപറഞ്ഞാൽ എൻ്റെ ദൈവം എൻ്റെ പാപങ്ങൾ പൂർണ്ണമായിട്ട് ക്ഷമിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഈ അനുതാപം ഉണ്ടായിരിക്കട്ടെ. അനുതപിക്കുന്ന ഹൃദയത്തോടുകൂടി നമുക്ക് ദൈവസന്നിധിയിൽ വരാം. നമ്മൾ ആരും വിശുദ്ധരല്ല കേട്ടോ. കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്. ഈ കുറവും പോരായ്മയും ഉണ്ട് എന്ന് നമുക്ക് തന്നെ സ്വയം അംഗീകരിക്കാം. ഈ തെറ്റുകളെയും പോരായ്മകളെയും കുറിച്ച് പൂർണ്ണമായ മനസ്താപം ഏറ്റെടുക്കുവാനായിട്ട്, മനസ്താപത്തോടുകൂടി ദൈവസന്നിധിയിൽ വന്ന് നല്ല ഒരു കുമ്പസാരം നടത്തുവാനായിട്ട്, ദൈവത്തോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാപമോചനം നേടി വിശുദ്ധിയോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട്, ദൈവത്തെയും സ്വർഗത്തെയും സന്തോഷിപ്പിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.